നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം കേരള സെക്രട്ടേറിയറ്റിലേക്കും. കേന്ദ്രത്തിന്റെ ഉത്തരവ് മറികടന്നുകൊണ്ട് സ്വകാര്യ കമ്പനിക്ക് കരിമണൽ ഖനനം നടത്താൻ വഴിവിട്ട നീക്കം കേരള സർക്കാർ നടത്തിയെന്ന ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിലാണ് അന്വേഷണം കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിലേക്ക് കൂടി നീങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയിലെ കരിമണൽ ഖനനം നിർത്തിവച്ചിരുന്നു. സ്വകാര്യ മേഖലയ്ക്ക് കരിമണൽ ഖനനത്തിന് പിന്നീട് അനുമതി ഉണ്ടായിരുന്നില്ല. സർക്കാർ ഏജൻസികൾക്ക് മാത്രമാണ് കരിമണൽ ഖനനം നടത്താനുള്ള അനുവാദമുണ്ടായിരുന്നത്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കൊച്ചിയിലെ സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് കരിമണൽ യഥേഷ്ടം ലഭിച്ചിരുന്നു. ഇത് എവിടെ നിന്നാണ്? ആരാണ് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവുകളെ അട്ടിമറിച്ചുകൊണ്ട് സ്വകാര്യ കമ്പനിക്ക് കരിമണൽ മറിച്ചു നൽകാനുള്ള ഇടപാട് നടത്തിയത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് നേരത്തെ Mathew Kuzhalnadan M L A ആരോപണം ഉന്നയിച്ചിരുന്നു. സർക്കാർ രേഖകളടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ ആക്ഷേപം. തിരുവ കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിനെ അട്ടിമറിച്ചുകൊണ്ട് കേരളത്തിലെ തീര പ്രദേശത്തെ സ്വകാര്യ കമ്പനിക്ക് തീരെഴുതി നൽകിയതെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നു. കേരള രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം ആരംഭിക്കാനുള്ള നീക്കം ആരംഭിക്കുന്നത്. സി എം ആർ എൽ എന്ന കമ്പനി സാമ്പത്തികമായി തകരുന്നുവെന്നും ആവശ്യത്തിന് കരിമണൽ ലഭിച്ചില്ലെങ്കിൽ കമ്പനി കടുത്ത കടക്കണിയിലേക്ക് പോകുമെന്നും അവിടുത്തെ ജീവനക്കാർ അപേക്ഷയിലൂടെ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നു. ആ സമയത്ത് എഴുപത്തഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടത്തിലായിരുന്നു സി എം ആർ എൽ എന്ന കമ്പനി. തുടർന്ന് സത്വര നടപടിക്കായി രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ മുഖ്യമന്ത്രി ഈ ഫയൽ പുട്ടപ്പ് ചെയ്യുന്നു. പിന്നീട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഈ ഫയൽ കൈമാറുകയാണ്. അങ്ങനെ ജില്ലാ കളക്ടർ അങ്ങനെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായ ജില്ലാ കളക്ടർ ഇക്കാര്യത്തിൽ സത്വര നടപടി ആരംഭിക്കുന്നു. തോട്ടപ്പള്ളിയിലെ തീരദേശ മേഖലയിൽ നിന്ന് കരിമണൽ എടുത്തു മാറ്റാനുള്ള തീരുമാനം ഉണ്ടാക്കുന്നു. കുട്ടനാട്ടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇതെന്നായിരുന്നു അന്ന് പറഞ്ഞു വച്ചത്. ഇത് കരിമണൽ കടത്താനുള്ള ഒരു മറ മാത്രമായിരുന്നു. തോട്ടപ്പള്ളിയിലെ ആ പ്രദേശത്ത് നിന്ന് കരിമണൽ എടുത്തുവെങ്കിൽ വേണമെങ്കിൽ മറ്റൊരു പ്രദേശത്ത് ആ കരിമണൽ തള്ളാമായിരുന്നു, മറ്റൊരു പ്രദേശത്ത് ആ കരിമണൽ മാറ്റിയിടാമായിരുന്നു. അതുണ്ടായില്ല. മഴക്കാലം എത്തുന്നതിന് മുമ്പ് ഈ കരിമണൽ ഒലിച്ചു പോകുന്നതിന് മുൻപ് അത് മാറ്റണമെന്ന കുറിപ്പോടുകൂടിയാണ് ഈ ഫയൽ പിന്നീട് മുന്നോട്ട് പോയത്. അതിൽ നിന്ന് തന്നെ കരിമണൽ വാരുക എന്നതാണ് ഈ നടപടിക്ക് പിന്നിലെ ലക്ഷ്യമെന്നുള്ളത് വ്യക്തമാണ്. ഇവിടെയാണ് എസ് എഫ് ഐയുടെ അന്വേഷണം ഏറ്റവും വലിയ നിർണായകമാകുന്നത്.
ആരാണ് ഈ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് കരിമണൽ കടത്തിന് ഇടനിലക്കാരനായത്? മുഖ്യമന്ത്രിയുടെ ഈ ഫയലടക്കം പുറത്തുവിട്ട മാത്യു കുഴൽനാടനെയും ചിലപ്പോൾ ഈ കേസിൽ സാക്ഷിയാക്കാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി എഴുതിയ അല്ലെങ്കിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എഴുതിയ കുറിപ്പടക്കമാണ് നേരത്തെ പുറത്തു വന്നത്. ഇത് പാർട്ടി ഇത് ഇത് സെക്രട്ടേറിയറ്റിലെ സി പി എം അനുകൂല സർവീസ് സംഘടനയ്ക്കുള്ളിലെ ഉൾപ്പോര് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കുറിപ്പുകൾ ഒരു കോൺഗ്രസ് എം എൽ എക്ക് ലഭിച്ചതെന്നുള്ള ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു. സെക്രട്ടേറിയറ്റിൽ നിന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച സംബന്ധിച്ച വിവരങ്ങൾ പുറത്തേക്ക് ചോർന്നത്. അത് കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് സെക്രട്ടേറിയറ്റിൽ അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടാണ് ഇതിന് പിന്നിൽ നടന്നിട്ടുള്ളത്. തോട്ടപ്പള്ളിയിലെ തീരദേശത്ത് നിന്ന് കരിമണൽ എടുക്കുന്നു. ആ കരിമണൽ എടുക്കുമ്പോൾ അതിന്റെ വില നിശ്ചയിക്കേണ്ടത് ആ കരിമണൽ എടുക്കുമ്പോൾ അതിന്റെ വില നിശ്ചയിക്കേണ്ടത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പാണ്. ഈ കരിമണലിൽ എത്രമാത്രം ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്, അതിന്റെ പെർസെൻറ്റേജ് എത്രയാണ്, ഇത് മനസ്സിലാക്കിയിട്ട് വേണം ഈ കരിമണലിന് വില നിശ്ചയിക്കേണ്ടത്. അത് നിശ്ചയിക്കേണ്ട ഏജൻസിയെ പോലും ഇക്കാര്യത്തിൽ ഇടപെടുത്താതെ നേരിട്ട് കെ എം എം എൽ എന്ന സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന് വിൽപ്പനാധികാരം നൽകുകയായിരുന്നു സംസ്ഥാന സർക്കാർ ചെയ്തത്. ഇതൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് നടത്തിയത്. അവിടെയാണ് ദുരൂഹത വർദ്ധിക്കുന്നത്. തുടർന്ന് കെ എം എം എൽ ആകട്ടെ മണൽ കരിമണൽ അവിടെ നിന്ന് എടുത്ത ശേഷം കെ എം എം എല്ലിന്റെ കീഴിലൂടെ സി എം ആർ എല്ലിലേക്ക് ഈ കരിമണൽ എത്തുകയായിരുന്നു. ഒരു ടെന്നിന് ലക്ഷക്കണക്കിന് രൂപ ലഭിക്കേണ്ടിയിരുന്നിടത്ത് നാനൂറ്റി അറുപത്തി ഏഴ് രൂപ മാത്രമാണ് ക്യൂബിക് അടിക്ക് ലഭിച്ചത്. ഒരു ലോഡ് മണ്ണിന്, സാധാരണ മണ്ണിന് നാലായിരം അല്ല അയ്യായിരം രൂപ നിലവിലുണ്ട്. അവിടെയാണ് പൊന്നിന്റെ വിലയുള്ള കരിമണലിനെ നിസാര തുകയ്ക്ക് വിറ്റു തുലച്ചത് കേരള സർക്കാർ. സി എം ആർ എല്ലിലേക്ക് കോടിക്കണക്കിന് അൻപത് ലക്ഷം ടണ്ണിലധികം കരിമണലാണ് തോട്ടപ്പള്ളിയിൽ നിന്നും രാത്രിയും പകലുമായി കടത്തിയതെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിനു പിന്നിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട്, സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ട്. ഇതിൽ പല പ്രമുഖർക്കും സാമ്പത്തിക നേട്ടമുണ്ടായിട്ടുണ്ട്. ഇതിന്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നതെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ റിപ്പോർട്ടുകളിൽ മേൽ പറഞ്ഞിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയിലധികം ആ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ കൊച്ചി കേന്ദ്രീകരിച്ച് കരിമണലിന്റെ മറവിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് കോടി എന്നുള്ളത് ഒരു ഒരു ഉദ്ദേശ കണക്ക് മാത്രമാണ്. എന്നാൽ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പ്രാഥമിക കണക്കനുസരിച്ച് നൂറ്റി ഇരുപത്തഞ്ച് കോടിയൊന്നുമല്ല, ആയിരക്കണക്കിന് കോടി രൂപയുടെ സാമ്പത്തിക അഴിമതിയാണ് നാല് വർഷക്കാലം കൊച്ചിയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട്, തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും ചെറിയൊരു ശതമാനം മാത്രമാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയായി വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്നത്. അതും ഈ നിർണായകമായ സമയത്താണ്. സി എം ആർ എല്ലിന് ഒരു തരത്തിൽ കരിമണൽ ലഭിക്കാനുള്ള അനുമതി ഇല്ലായിരുന്നിട്ടും സി എം ആർ എല്ലിന് സംസ്ഥാന സർക്കാരിന്റെ ഏജൻസി നേരിട്ട് തീരത്ത് നിന്ന് കരിമണൽ വാരി ആ കമ്പനിക്ക് നൽകുകയായിരുന്നു. അതിന്റെ പിന്നിൽ നടന്നത് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക അഴിമതിയാണ്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്നത്. മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഇത് സംബന്ധിച്ച് നടന്നത് ആരിലേക്ക് കൂടിയാണ് പോയത്? ഇതിന്റെ നേട്ടം കൊയ്തത് ആരൊക്കെയാണ്? കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് കൈക്കൂലി വാങ്ങിയത്? ഈ സമയത്ത് K S I D C എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഉന്നതരായിരുന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പിന്നീട് റിട്ടയർമെന്റിന് ശേഷം സി എം ആർ എല്ലിലെ പ്രധാന ഉദ്യോഗസ്ഥരായി. അപ്പോൾ സംസ്ഥാന സർക്കാരും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖരും ഈ വകുപ്പിലെ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന ഒരു മാഫിയ സംഘമാണ് കേരളത്തിന്റെ തീരപ്രദേശത്ത് നിന്ന് തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ ഖനനം നടത്തി സി എം ആർ എന്ന സ്വകാര്യ കമ്പനിക്ക് നൽകിയത് എന്ന് തെളിഞ്ഞിരിക്കുന്നു. പിന്നീട് നാല് വർഷക്കാലം കൊണ്ട് എഴുപത്തഞ്ച് കോടി നഷ്ടത്തിലായിരുന്ന സി എം ആർ എന്ന കമ്പനി അൻപത്തിയൊന്ന് കോടി രൂപയുടെ ലാഭത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ ഒരു മാജിക് അതെങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൂടി പരിശോധിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഇ ഡിയുടെ അന്വേഷണം കൂടി ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഇ ഡി കൂടി ഇക്കാര്യത്തിൽ അന്വേഷണ രംഗത്തേക്ക് വരുമെന്നാണ് ലഭിക്കുന്ന സൂചന. ലാവലിനേക്കാൾ വലിയ സാമ്പത്തിക അഴിമതി ആണ് ഈ തോട്ടപ്പള്ളി കരിമണൽ ഖനനത്തിൽ നടന്നിട്ടുണ്ട് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇക്കാര്യത്തിൽ ഇനി അന്വേഷണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വ്യക്തമാക്കുകയാണ്. വിശാലമായ അധികാര പരിധിയുള്ള ഒരു ഏജൻസിയാണ്. അവർക്ക് ആവശ്യമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ ഓഫീസുകളിൽ അവർക്ക് വേണമെങ്കിലും റെയ്ഡ് നടത്താം, ഏതൊക്കെ ഉപവിഭാഗങ്ങളുമായി ചേർന്ന് അന്വേഷണം പുരോഗമിക്കാം, അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം പോലുമുള്ള ഒരു ഏജൻസിയാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും സുപ്രധാനമായ അഴിമതി സാമ്പത്തിക അഴിമതി കേസുകൾ മാത്രം അന്വേഷിച്ചിട്ടുള്ള ഒരു ഏജൻസി. ആ ഏജൻസിയിലെ ഉദ്യോഗസ്ഥനായ അരുൺ പ്രസാദ് നിരവധി പ്രമുഖർ തട്ടിപ്പിനിരയായിട്ട് തട്ടിപ്പിൽ പ്രതികളായിട്ടുള്ള കേസ് അന്വേഷിച്ച് വലിയ പേരും പ്രശസ്തി നേടിയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച്, കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് കൂടി അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നുള്ള വിവരം ലഭിക്കുന്നു. കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടന്ന ഗൂഢാലോചനയിൽ പങ്കാളികൾ ആരാ പങ്കാളികളായത് ആരെല്ലാം? രണ്ടായിരത്തി പതിനേഴിലെ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് അട്ടിമറിച്ചത് ഏത് സാഹചര്യത്തിൽ? കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ കേരളത്തിന്റെ തീരപ്രദേശത്ത് നിന്ന് കരിമണൽ എടുക്കാൻ ആരാണ് സംസ്ഥാന സർക്കാരിന് അധികാരം നൽകിയത്?
സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം പാടില്ലെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടും സ്വകാര്യ കമ്പനിക്ക് കരിമണൽ കരിഞ്ചന്തയിൽ വിറ്റത് കേരളത്തിലെ ആരൊക്കെയാണ്? അതിൽ ഉത്തരവാദികളായവർ ആരൊക്കെയാണ്? അവരെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരികയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തിന്റെ പ്രധാന ലക്ഷ്യം. വീണ വിജയനിലും മാത്രം ഒതുങ്ങില്ല ഈ അന്വേഷണം. ഈ വീണ വിജയന്റെ മാസപ്പടി കേസ് ഈ അന്വേഷണത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്, മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് മാസപ്പടി വിവാദം. ഈ മാസപ്പടി വിവാദത്തിൽ തുടങ്ങി നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ അഴിമതി ആരോപണം നേരിടുന്ന തോട്ടപ്പള്ളി കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വലിയ തട്ടിപ്പിലേക്ക് അന്വേഷണം നീളുകയാണ്. പിണറായി വിജയനിലേക്ക് ആരോപണ ശരങ്ങൾ ഉയരുകയാണ്. പിണറായി വിജയനും വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ചേർന്നാണ് കേരളത്തിലെ പ്രദേശത്തുനിന്ന് കരിമണൽ കടത്തിയെന്ന ആരോപണം ശക്തമായി ഉയരുകയാണ്.